നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കോഴിക്കോട് കൊയിലാണ്ടി ഗുരുദേവ കോളേജ് സംഘർഷവുമായി ബന്ധപ്പെട്ട് S F I March നടക്കുകയാണ്. വലിയ രീതിയിലുള്ള ഒരു മാർച്ചാണ് S F I ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് നിർണായകമായ വെളിപ്പെടുത്തലുമായി പ്രിൻസിപ്പൽ സുനിൽ ഭാസ്കർ രംഗത്ത് വന്നിരുന്നു. ഒരു സംഘം ആളുകളാണ് തന്നെ മർദ്ദിച്ചതെന്നും അവർ കോളേജിന് പുറത്തുനിന്ന് എത്തിയവരാണെന്നും പ്രിൻസിപ്പൽ സുനിൽ ഭാസ്കർ പറഞ്ഞു. മർദ്ദിച്ചത് S F I പ്രവർത്തകർ എന്ന് പറഞ്ഞ് എത്തിയവരാണ്. കൈ പിടിച്ച് തിരിച്ചു, മുഖത്തടിച്ചു, പുറത്തു മർദ്ദിച്ചു. യാതൊരു പ്രകോപനവുമില്ലാതെയാണ് S F I പ്രവർത്തകർ മർദ്ദിച്ചതെന്നും സുനിൽ ഭാസ്കർ തുറന്നടിച്ചു. എന്തായാലും ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങളൊക്കെ ശക്തമാവുകയാണ്. ഈ സംഭവത്തിൽ സർവകലാശാല ചാൻസലറായ ഗവർണർ പ്രതികരിക്കുമോ, എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ ഒരു നടപടിയെന്നും ഏവരും ഉറ്റുനോക്കുന്നുണ്ട്. അതേസമയം കൊയിലാണ്ടി ഗുരുദേവ കോളേജ് പ്രിൻസിപ്പലിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് സമരം S F I ഇപ്പോൾ നടത്തു നടത്തുകയാണ്. ഇപ്പോൾ സമരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കോളേജിൽ ഹെൽപ്പ് ഡെസ്ക് തുടങ്ങാൻ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട ഏരിയ പ്രസിഡന്റ് അഭിനവിനെ പ്രിൻസിപ്പലാണ് ആക്രമിച്ചതെന്ന് S F I നേതാക്കൾ വ്യക്തമാക്കി. ആർ എസ് എസ് ബന്ധമുള്ള കോളേജ് പ്രിൻസിപ്പൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് പ്രവർത്തിക്കുന്നത്. പ്രിൻസിപ്പലിനെതിരെ അടുത്ത ദിവസം വനിതാ അധ്യാപകരടക്കം പരാതിയുമായി രംഗത്ത് വരും എന്നതടക്കമുള്ള പ്രതികരണമാണ് S F I Koyilandy area secretary Navathej നടത്തിയത്. കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ സംഘർഷത്തിൽ പോലീസ് ആദ്യം കേസെടുത്തത് എസ് എഫ് ഐയുടെ പരാതിയിലാണ്. തുടർന്ന് രണ്ടു മണിക്കൂറിന് ശേഷമാണ് മർദ്ദനമേറ്റ പ്രിൻസിപ്പലിന്റെ പരാതിയിൽ കേസെടുത്തത്. എസ് എഫ് ഐയുടെ പരാതിയിൽ പ്രിൻസിപ്പൽ സുനിൽ ഭാസ്കറും സ്റ്റാഫ് സെക്രട്ടറി രമേശും പ്രതികളാണ്. പ്രിൻസിപ്പലിന്റെ പരാതിയിൽ കണ്ടാലറിയാവുന്ന പതിനഞ്ച് പേർക്കെതിരെ കേസെടുത്തു. എന്നാൽ എഫ് I ആറിൽ ആരുടെയും പേര് പരാമർശിച്ചിട്ടില്ല. കൊയിലാണ്ടി ഗുരുദേവ കോളേജിലെ സംഘർഷത്തിൽ എന്തായാലും പോലീസ് കേസെടുത്തിട്ടുണ്ട്. പ്രിൻസിപ്പലിനും ഇരുപത് എസ് എഫ് I പ്രവർത്തകർക്കുമെതിരെയാണ് കേസെടുത്തത്. പ്രിൻസിപ്പലിന്റെ പരാതിയിലാണ് S F I പ്രവർത്തകർക്കെതിരെ കേസെടുത്തത്. S F I പ്രവർത്തകന്റെ പരാതിയിൽ പ്രിൻസിപ്പലിനും മറ്റൊരു അധ്യാപകനെതിരെയും കേസെടുത്തു. കോളേജിൽ S F I help desk ഇട്ടതുമായി ബന്ധപ്പെട്ട തർക്കമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. തുടർന്ന് പ്രിൻസിപ്പൽ മർദ്ദിച്ചെന്നാരോപിച്ച എസ് എഫ് I പ്രവർത്തകനായ അഭിനവ് പരാതി നൽകുകയായിരുന്നു. എന്നാൽ തന്നെ എസ് എഫ് I പ്രവർത്തകനാണ് മർദ്ദിച്ചതെന്ന് ചൂണ്ടിക്കാട്ടി പ്രിൻസിപ്പലും പരാതി നൽകുകയായിരുന്നു. തുടർന്നാണ് പരാതികൾ പ്രകാരം പോലീസ് ഇരുഭാഗത്തിനുമെതിരെ കേസെടുത്തത്. മർദ്ദനമേറ്റ അഭിനവിന് കേൾവിക്കുറവുണ്ടായതായും പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.